ഈ പൂരത്തിന്റെ ഈ അലങ്കോലപ്പെടുത്തുന്നതിൽ, പൂരം കലക്കലിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് അങ്ങയുടെ പാർട്ടിയും അങ്ങയുടെ പാർട്ടിയിലെ നേതാക്കന്മാരും ആവർത്തിച്ച് പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ആ ഗൂഢാലോചനയുണ്ടെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ പ്രസക്തമല്ല. അവരുന്നയിച്ച കാര്യങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു തള്ളിപ്പറയലോ ഞാനിതുവരെ നടത്തിയിട്ടില്ല. എല്ലാവരും ഉന്നയിച്ച പ്രശ്നങ്ങൾ, അവർ മാത്രമല്ല, എൻ്റെ പാർട്ടിക്കാർ മാത്രമല്ല, പാർട്ടി ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള തൃശ്ശൂരിലെ പൂരപ്രേമികൾ ഉന്നയിച്ച മുഴുവൻ പ്രശ്നങ്ങളും നമുക്ക് ആ റിപ്പോർട്ട് വരുമ്പോൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പൂരം കലങ്ങി എന്ന് പറയുന്നത് ഏത് മൊമെന്റിലാണ്? കലങ്ങുന്നതിൽ പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കലക്കിയതിൻ്റെ പിന്നിൽ ആളുകളുണ്ടോ? ഇങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. സാധാരണ നിലയിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെയോ 10 ദിവസം മുമ്പ് വരെയോ ഈ അന്വേഷണത്തെ സംബന്ധിച്ച് മറ്റൊരു തർക്കവും നമ്മുടെ മുമ്പിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉണ്ടോ എന്നൊരാശങ്കയുണ്ടായി, ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായി. ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് വന്നാൽ പരസ്യ ഡോക്യുമെന്റായിട്ട് ആ റിപ്പോർട്ട് വരും. ഇത് സ്വകാര്യമായിട്ട് ഒളിച്ചു വയ്ക്കാനൊന്നും ആർക്കും സാധ്യമല്ല. അത് പരസ്യമായിട്ട് വരും. അപ്പോൾ പറയാം.
ഇപ്പോൾ ഈ പുറത്തു വന്ന വാർത്തകൾ,
ആരാണ് പൂരം കലക്കിയത്? ഏത് മൊമെന്റിലാണ് പൂരം കലക്കൽ ആരംഭിച്ചത്? ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഏതൊക്കെ അപരിചിത മുഖങ്ങളാണ് അവിടെ വന്നുപോയത്? ആ അപരിചിത മുഖങ്ങൾ ആരൊക്കെയാണ്? 14 ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന കൂട്ടത്തിൽ നിന്ന് അപരിചിത മുഖങ്ങളെ കണ്ടെത്താൻ കഴിയും എന്ന് ഉറപ്പിച്ചു പറയുന്നു മന്ത്രി K RAJAN. അവരുടെ റോൾ എന്താണ്? ആരാണ് അവർക്ക് പിന്നിൽ കളിച്ചത്? എന്താണ് അവരുടെ ഉദ്ദേശം? ഇത് വ്യക്തമാകേണ്ടതുണ്ട്. അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. റിപ്പോർട്ട് പുറത്തു വരട്ടെ, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ, അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കാം എന്നാണ് മന്ത്രി K RAJAN പറയുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി അങ്ങ് രക്ഷപ്പെട്ട് കളയാം എന്ന് ആരും കരുതേണ്ട എന്നുകൂടി ഉറപ്പിച്ചു പറയുന്നു മന്ത്രി K RAJAN. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
റിപ്പോർട്ട് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വരികയാണ്. ബാഹ്യ ഇടപെടൽ ഇല്ല, കമ്മീഷണറുടെ ഒരു ചെറിയ തെറ്റ് മാത്രമാണിത് എന്നാണ് പറയുന്നത്.
ആരാണിത് പറയുന്നത്? ഈ റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് എന്ന് ആരാണ് പറയുന്നത്? ഞങ്ങളുടെ അറിവനുസരിച്ച് അങ്ങനെയില്ല. റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ വരേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യമാണ്. റിപ്പോർട്ടിൽ എന്തുണ്ട് എന്നറിയാനുള്ള അവകാശം തൃശ്ശൂരിലെ സാധാരണ മനുഷ്യർക്കുണ്ട്. അത് ഇന്നിപ്പോൾ ഒരു പൊതു പ്രശ്നം കൂടിയായി ഉയർന്നു വന്നിരിക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിന് ഇത്തവണ ഇത്തരം വിവാദങ്ങൾ എന്ന് തുടങ്ങിയതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാനതാണ് ഇപ്പോൾ ശ്രദ്ധയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഒരു ഘട്ടത്തിൽ THRISSUR POORAM നടക്കില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വങ്ങൾ തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ട് പൂരം എക്സിബിഷൻ മുടങ്ങാൻ പോകുന്നു.
കർശനമായി സർക്കാർ ഇടപെട്ടു. അന്ന് ദേവസ്വം മന്ത്രി തൃശ്ശൂർ ജില്ലക്കാരനാണ്. ഞങ്ങൾ ചുമതലക്കാരായ മന്ത്രി എന്ന നിലയിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ചേർന്ന് യോഗം ചേർന്നു. പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇരു ദേവസ്വങ്ങളെയും കൊച്ചിൻ ദേവസ്വം ബോർഡിനെയും വിളിച്ചിരുത്തി ആ പ്രശ്നത്തിലൊരു തീരുമാനമാക്കുകയും ദേവസ്വം ബോർഡുകൾ സർക്കാരിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് കോടതി ഇടപെടലുണ്ടായി. ആ ഘട്ടത്തിലും സർക്കാരും സർക്കാരിൻ്റെ അഭിഭാഷകനും ഇടപെട്ടു. പിന്നീട് പിന്നെ KERALA ഗവൺമെൻറ്റിൻ്റെ വനം വകുപ്പ്, പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് വിഭാഗം പ്രത്യേകമായൊരു സർക്കുലർ പുറത്തിറക്കി. ഓർമ്മയുണ്ടാകും, ചമയ പ്രദർശനത്തിൻ്റെ അന്നാണ്. അന്ന് ഈ പ്രശ്നം വലിയ പ്രശ്നമായി ഉന്നയിച്ചുകൊണ്ട് പൂരം നിൽക്കാൻ പോവുകയാണെന്ന പ്രശ്നമുണ്ടായപ്പോൾ ക്യാബിനറ്റിൽ ഞാൻ തന്നെയാണ് ആ വിഷയം ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി ഇടപെടുന്നു, മണിക്കൂറുകൾക്കകം സർക്കുലർ പിൻവലിക്കുന്നു. സ്വാഭാവികമായിട്ടും ആദ്യഘട്ടം മുതൽ തന്നെ ഗവൺമെൻറ് പൂരത്തിൻ്റെ ഗുണകരമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളും നടത്തി. കോഡ് ഓഫ് കോണ്ടാക്ട് നിലവിൽ വന്നാൽ മന്ത്രിമാർക്ക് നേരിട്ട് യോഗം നടത്താൻ പറ്റില്ലെന്ന പ്രശ്നം ഉണ്ടാകും എന്ന് കണ്ട് കോഡ് ഓഫ് കോണ്ടാക്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റുകളെയും ദേവസ്വങ്ങളെയും കൂട്ടിയിണക്കി വളരെ സമഗ്രമായിട്ടുള്ള ഒരു പരിപാടി തയ്യാറാക്കിയിട്ടാണ് പൂരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത്. കോഡ് ഓഫ് കോണ്ടാക്ട് വരുന്ന സാഹചര്യത്തിൽ പൊതുയോഗങ്ങൾ, പൊതുവായിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കാൻ മന്ത്രിമാർക്ക് അനുവാദമില്ല എന്നൊരു പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നല്ലതുപോലെ ഗവൺമെൻറ്റിന് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന പൊതു ധാരണ തന്നെയാണ് ദേവസ്വങ്ങൾ ഉന്നയിച്ചത്. പൂരത്തിൻ്റെ തലേ ദിവസം നമ്മളെല്ലാവരും ഇവിടെ നിന്ന് പോകുന്നപ്പോഴാണ് നമുക്കറിയാം, അപ്പോഴും ഉയർന്നു വന്നു ഒരു പ്രശ്നം. അമിക്കസ് ക്യൂറികളുടെ സാന്നിധ്യത്തിൽ ആനയുടെ അളവെടുപ്പും അതിൻ്റെ പരിശോധനയും വളരെ പ്രയാസകരമായ പ്രശ്നമാകുന്നു എന്ന് കണ്ടപ്പോൾ ADM തന്നെ പ്രത്യേക ചുമതല കൊടുത്ത് അവസാനത്തെ ആനയുടെയും സർട്ടിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് രാത്രി 1 മണിക്ക് ശേഷം പാറമേക്കാവിലിൻ്റെ ദേവസ്വം ഓഫീസിൽ നിന്ന് ഞാൻ പോകുന്നത്. പിറ്റേന്ന് രാവിലെ കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പ് മുതൽ നമ്മളെല്ലാവരും പൂർണ്ണമായി ഇത് കഴിയുന്നത് വരെ ഇവിടെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൂരത്തിൻ്റെ വെടിക്കെട്ടിന് ഇത്തിരി നേരം വൈകി. പക്ഷെ പൂരം വെടിക്കെട്ട് യഥാർത്ഥത്തിൽ ഉച്ചയ്ക്ക് ശേഷമായാൽ തീരുമാനിച്ചാൽ, നമ്മുടെ ഉപചാരം ചൊല്ലി പിരിയുന്നതിന് ശേഷമായാൽ ഒരുപക്ഷെ ഉപചാരം ചൊല്ലുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പകൽപൂരത്തിന് പോലും തടസ്സമുണ്ടായേനെ. കാരണം അവിടെ മാഗസീൻ്റെ മുമ്പിലാണ് ആ പൂരം നടക്കേണ്ടത്. അതുകൊണ്ടാണ് വളരെ പ്രയാസപ്പെട്ട് ഔപചാരികമായ ചർച്ചകളിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്നിട്ടും അനൗപചാരികമായി അവരെല്ലാവരും കൂടി ആലോചിച്ച് ഇത്തിരി നേരം വൈകിയാലും വെടിക്കെട്ട് നടക്കട്ടെ എന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും പൂരത്തിൻ്റെ ഘട്ടത്തിൽ എല്ലാ അർത്ഥത്തിലും പങ്കെടുക്കുന്ന തൃശ്ശൂർക്കാരും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തകർക്കും പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രയാസങ്ങളിൽ എന്തുണ്ടായി എന്നറിയണം എന്നുള്ളത് തൃശ്ശൂരിൻ്റെ ഒരു അവകാശമാണ്. മന്ത്രി എന്ന നിലയിലാണെങ്കിൽ പോലും ആ റിപ്പോർട്ട് പുറത്തു വരണം എന്ന അഭിപ്രായ പ്രകടനം തന്നെയാണ് നേരത്തെ മുതൽ ഈ ആശങ്കയും അതുപോലെ തന്നെ വിവരാവകാശ നിയമപ്രകാരമുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉയർന്നപ്പോഴും ആ റിപ്പോർട്ട് പുറത്തു വരണം എന്ന നിർബന്ധം തന്നെയാണ് ആ കാര്യത്തിനുണ്ടായത്. ആ നിർബന്ധം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ ഒരു കാര്യം, റിപ്പോർട്ട് പുറത്തു വരട്ടെ, റിപ്പോർട്ട് കൃത്യമായി പുറത്തു വരട്ടെ. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് DGPയുടെ മുമ്പാകെ ഇന്നലെ സമർപ്പിച്ചു. ഇനി ആഭ്യന്തര സെക്രട്ടറി കൂടി കണ്ടിട്ട് വേണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിലെത്താൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. മുഖ്യമന്ത്രി നേരിട്ട് നോട്ട് നൽകി. 24-ാം തീയതിക്കകം ആ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ മുമ്പിലെത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് എത്തട്ടെ. ആ റിപ്പോർട്ട് എത്തിയതിന് ശേഷവും ഏതെങ്കിലും വിധത്തിലുള്ള ആശങ്കകൾ നമ്മുടെ മുമ്പിൽ ബാക്കിയുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അത് ഉന്നയിക്കാനും ഏത് വിധത്തിലാണ് ആശങ്കകൾ പരിഹരിക്കേണ്ടത് എന്ന് പറയാനുമുള്ള അവകാശമുണ്ട്. അത് പറയുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല. നമുക്ക് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തുന്നത് എത്രമാത്രം ഗുണകരമാണെന്ന് എനിക്ക് പറയാനാകില്ല. റിപ്പോർട്ട് വരട്ടെ. എന്തായാലും പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർക്കാരുടെ മനസ്സിലുള്ള എല്ലാവിധത്തിലുള്ള ആശങ്കകളും ജനങ്ങൾക്കറിയാം വിധം സുതാര്യമായി അറിയണം. ആ ആശങ്കകൾ പരിഹരിക്കപ്പെടണം. പൂരത്തിലൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വിധം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കണിമംഗല ശാസ്താവിൻ്റെ മുമ്പിൽ നിന്ന് ആരംഭിച്ച് ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ വിടാതെ തൃശ്ശൂരിൽ നമ്മളിപ്പോൾ ഉണ്ടായതല്ല, എല്ലാ കാലത്തും നമ്മളെല്ലാവരും ഉണ്ടാകുന്നതാണ്.
ഇതിൽ മിനിസ്റ്റർ
നമ്മൾ കാണാത്ത ഒരുപാട് ആളുകളെ കണ്ടു എന്ന് പറയപ്പെടുന്ന ഒരു പൂരമാണ്. 14 ലക്ഷത്തോളം വരുന്ന ആൾക്കൂട്ടത്തിനിടയിൽ ആൾക്കൂട്ടത്തിൽ തന്നെ പരിചിതമുള്ളവരുടെ മുഴുവൻ മുഖങ്ങളും അവതരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും കിട്ടാത്ത വിധത്തിൽ പരിചിതമായ മുഖങ്ങൾ അപരിചിതമായി കടന്നുപോയി എന്നതുൾപ്പെടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, ആളുകൾ പറയുന്നുണ്ടല്ലോ. എല്ലാം അന്വേഷിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നാൽ ആവശ്യപ്പെട്ടവെല്ലാം ഉണ്ടോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ ആ കാര്യത്തിൽ പ്രതികരിക്കാം.
ഒറ്റ കാര്യം, ഈ പൂരത്തിന്റെ ഈ അലങ്കോലപ്പെടുത്തുന്നതിൽ, പൂരം കലക്കലിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് അങ്ങയുടെ പാർട്ടിയും അങ്ങയുടെ പാർട്ടിയിലെ നേതാക്കന്മാരും ആവർത്തിച്ച് പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ആ ഗൂഢാലോചനയുണ്ടെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ പ്രസക്തമല്ല. അവരുന്നയിച്ച കാര്യങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു തള്ളിപ്പറയലോ ഞാനിതുവരെ നടത്തിയിട്ടില്ല. എല്ലാവരും ഉന്നയിച്ച പ്രശ്നങ്ങൾ, അവർ മാത്രമല്ല, എൻ്റെ പാർട്ടിക്കാർ മാത്രമല്ല, പാർട്ടി ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള തൃശ്ശൂരിലെ പൂരപ്രേമികൾ ഉന്നയിച്ച മുഴുവൻ പ്രശ്നങ്ങളും നമുക്ക് ആ റിപ്പോർട്ട് വരുമ്പോൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പൂരം കലങ്ങി എന്ന് പറയുന്നത് ഏത് മൊമെന്റിലാണ്? കലങ്ങുന്നതിൽ പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കലക്കിയതിൻ്റെ പിന്നിൽ ആളുകളുണ്ടോ? ഇങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. സാധാരണ നിലയിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെയോ 10 ദിവസം മുമ്പ് വരെയോ ഈ അന്വേഷണത്തെ സംബന്ധിച്ച് മറ്റൊരു തർക്കവും നമ്മുടെ മുമ്പിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉണ്ടോ എന്നൊരാശങ്കയുണ്ടായി, ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായി. ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് വന്നാൽ പരസ്യ ഡോക്യുമെന്റായിട്ട് ആ റിപ്പോർട്ട് വരും. ഇത് സ്വകാര്യമായിട്ട് ഒളിച്ചു വയ്ക്കാനൊന്നും ആർക്കും സാധ്യമല്ല.
ഇപ്പോൾ
അത് പരസ്യമായിട്ട് വരും, അപ്പോൾ പറയാം.
ഈ പുറത്തു വന്ന വാർത്തകളുണ്ടല്ലോ, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല, കമ്മീഷണറുടെ ഭാഗത്ത് വന്ന ചില പിഴവുകളാണ്, ദേവസ്വങ്ങളാണ് പൂരം നടത്തിയത്. ഇതിൽ വിശ്വാസമുണ്ടോ ഈ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വാർത്തകൾ മാധ്യമങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ആ വാർത്തകളിൽ ഒരു മന്ത്രി എന്ന നിലയിൽ ഏതിനാൽ അവലംബിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുക?
ഏത് മാധ്യമം പറഞ്ഞതാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? പല മാധ്യമങ്ങൾ പല വർത്തമാനങ്ങളല്ലേ പറഞ്ഞു വെച്ചത്. അതിലേത് മാധ്യമം പറഞ്ഞത് വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങളുടെ ചോദ്യം. ഞങ്ങൾ മാധ്യമങ്ങളെ ഒന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ റിപ്പോർട്ട് വന്ന് ആ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കി കർശനവും കൃത്യവുമായി പ്രതികരിക്കും. അതൊരു മന്ത്രി എന്ന നിലയിലും തൃശ്ശൂർക്കാരൻ എന്ന നിലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാരൻ എന്ന നിലയിലും CPI-കാരൻ എന്ന നിലയിലുമുള്ള എല്ലാ അഭിപ്രായവും ആ കാര്യത്തിലുണ്ടാകും. കാരണം ആര് വിട്ടാലും ഞങ്ങളിത് വിടാൻ പോകുന്നില്ല. കാരണം നമുക്കറിയേണ്ട കാര്യമുണ്ട്, ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ആശങ്കകളുടെ പിന്നിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു എന്ന് അറിയേണ്ട ഏറ്റവും വലിയ അത്യാവശ്യം ഞങ്ങൾക്ക് തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് ഏതുവരെ പോയാലും ആ ആശങ്കകൾ ദൂരീകരിക്കുന്നത് വരെ ഇതിൻ്റെ ഒപ്പമുണ്ടാകും. റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ടിൽ യാഥാർത്ഥ്യം എന്താണെന്ന് പരിശോധിക്കും.
ഈ ബാഹ്യ ഇടപെടലില്ല എന്ന റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയുമോ?
ഞാൻ ചോദിക്കട്ടെ, തിരിച്ച് ഞാൻ അങ്ങോട്ട് ചോദിച്ചാലോ? തിരിച്ചങ്ങോട്ട് ചോദിച്ചാലോ? അങ്ങനെ ഒരു ചോദ്യോത്തരത്തിൻ്റെ കാര്യമില്ലല്ലോ. ഇപ്പോൾ ഈ ബിൽഡിംഗ് അങ്ങ് പൊളിഞ്ഞു വീണാൽ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം ചോദിക്കില്ലല്ലോ. പൊളിഞ്ഞു വീണാൽ പൊളിഞ്ഞു വീഴട്ടെ, അപ്പം നോക്കാം. റിപ്പോർട്ടിൽ എന്താണ് പറയുന്നതെന്ന് അറിയട്ടെ. പറഞ്ഞത് എന്താണെങ്കിലും അതിനെക്കുറിച്ച് പ്രതികരിക്കും, രക്ഷപ്പെടില്ല.
അതുപോലെ തന്നെയാണ് ഈ പാറമേക്കാവ് ദേവസ്വം ആവർത്തിച്ച് പറയുന്നത് വനംവകുപ്പിനെതിരെയാണ് വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. വനംവകുപ്പിന്റെ GP ആയിട്ടുള്ള നാഗരാജ് നാരായണൻ ഇതിന് പിന്നിൽ ഗൂഢാലോചന പിന്നിലുണ്ട് എന്നാണ് പാറമേക്കാവ് ദേവസ്വം പറയുന്നത്.
അല്ല, ഞാൻ പാറമേക്കാവ് ദേവസ്വത്തെ തിരുത്തുകയോ പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ അഭിപ്രായത്തെ മാറ്റുകയോ ചെയ്യുന്നില്ല. വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നേരത്തെ തന്നെ ദേവസ്വങ്ങൾ പ്രയാസങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഇറങ്ങിയ ഒരു ഉത്തരവിൻ്റെ തെറ്റിനെ കുറിച്ച് അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് അത് തിരുത്താനുള്ള നടപടി അപ്പം സ്വീകരിച്ചു. അതുപോലെ സ്വാഭാവികമായിട്ടും ദേവസ്വങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളും ചില പരാതികളും നമ്മുടെ മുമ്പാകെ തന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ടിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അക്കാര്യങ്ങൾ കൂടി സമഗ്രമായി ഗവൺമെൻറ് പരിശോധിക്കും.